ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് നടക്കാൻ പോവുകയാണേ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നു. അമ്മയും അനിയനും മോനും കൂടെ ഒരു സ്ഥലം വരെ പോവുകയാണ്. അപ്പം മഴയാണ്, പക്ഷേ എന്നാലും നമ്മൾ പോകാമെന്ന് വിചാരിച്ചു. ഇതാണ് എൻ്റെ അമ്മ, പിന്നെ അതാണ് എൻ്റെ അനിയൻ. ഞാനും അവനും തമ്മിൽ 12 വർഷത്തെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വീടിൻ്റെ പരിസരങ്ങളായിട്ട് വരുന്നത്. നല്ല രസമാണ് ഇവിടെയൊക്കെ. സ്ഥലം ഇഷ്ടമായെങ്കിൽ പറയണം കേട്ടോ. കുഞ്ഞാപ്പു പിന്നെ എവിടെയെങ്കിലും പോകുമ്പോൾ നടക്കൂല, അപ്പോൾ പിന്നെ മാറി മാറി എടുക്കണം. നമ്മൾ 3 പേരുള്ളതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എടുക്കും. കുറച്ച് നേരം അനിയൻ എടുക്കും, കുറച്ച് നേരം അമ്മ എടുക്കും, പിന്നെ ഞാൻ എടുക്കും. അങ്ങനെ അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. നല്ല മഴയായിരുന്നു കേട്ടോ. ഇപ്പം അനിയൻ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഭയങ്കര നാണാണ്. പിന്നെ അവനുള്ളത് കൊണ്ട് കുഞ്ഞാപ്പു അവൻ്റെ അടുത്ത് കുറേ നേരം കളിക്കും.
അവൻ ഉറങ്ങുന്നൊന്നുമില്ല. അവൻ കാഴ്ചയൊക്കെ കാണുമല്ലേ? അല്ലേ കുഞ്ഞാപ്പാ? ഏത്? ഏ കുഞ്ഞാപ്പ, മഴ പെയ്യുന്നുണ്ടോ? ഇല്ല കുഞ്ഞാപ്പു.
അപ്പം ഞാനും എൻ്റെ മുഖം ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ഇവിടെയാട്ടോ വന്നത്. ഇതെൻ്റെ ഒരു ബന്ധുവിൻ്റെ വീടാണ് കേട്ടോ.